Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
പണിയെടുക്കുന്നവരെ പട്ടിണിക്കിടുന്ന സംസ്ഥാന സർക്കാരിനെതിരെ സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രതിഷേധ സംഗമം. സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ AITUCയുടെ നേതൃത്വത്തിലാണ് അങ്കമാലി AEO ഓഫീസിനു മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ AITUCയുടെ നേതൃത്വത്തിലാണ് അങ്കമാലി AEO ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. 4 വർഷമായി തടഞ്ഞുവെച്ച വേതന വർധനവ് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുക, ഒരു കൂലിക്ക് രണ്ടാളെ പണിയെടുപ്പിക്കുന്ന സർക്കാരിന്റെ നയം തിരുത്തുക, തൊഴിലാളികൾക്ക് സർക്കാർ പരിരക്ഷകൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്.
നടന്ന് തെണ്ടണം. എന്തിന്? സ്കൂൾ പാചക തൊഴിലാളികൾക്ക് അരി മേടിക്കാനല്ല. ഈ കേരളത്തിലെ ഗവൺമെന്റിന്, മുഖ്യമന്ത്രിക്ക് പണമില്ലെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യർ യാചിച്ചുണ്ടാക്കിയ പണം മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് അന്ന് ആ തീരുമാനമെടുത്തത്. അന്ന് ഗവൺമെന്റ് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ തീരുമാനമെടുത്ത് ആ സമരത്തിനെ മയപ്പെടുത്തി അവസാനിപ്പിച്ചതുകൊണ്ട് പിന്നീട് അത് തുടർന്നു പോകുന്നില്ല. എങ്കിൽ ഒരു കാര്യം നിങ്ങളെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഏതാണ്ട് സമരം തുടങ്ങിക്കാണണം. കോട്ടയത്ത് കളക്ടറേറ്റിന്റെ മുൻപിൽ നിന്ന് മനോരമ ജംഗ്ഷൻ വരെ അവിടുത്തെ പാചക തൊഴിലാളികൾ ചട്ടിയെടുത്ത് യാചനാ സമരം ഇപ്പൊ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അത്രയും തീക്ഷ്ണമായിട്ടുള്ള ഒരു സമരമുഖത്തേക്ക് പോകേണ്ട ഒരു ഗതികേട് ഈ കേരളത്തിലെ ഗവൺമെന്റ് പാചക തൊഴിലാളികളെ കൊണ്ട് ചെന്ന് എത്തിച്ചിരിക്കും.
സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി PG Mohanan പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. ബിന്ദു മോഹനൻ അധ്യക്ഷത വഹിച്ചു. MS Chandrabose, AITUC മണ്ഡലം സെക്രട്ടറി CK Biju, school പാചക തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി അനിത അപ്പുക്കുട്ടൻ, യൂണിയൻ ജില്ലാ പ്രസിഡന്റ് CK Paramu തുടങ്ങിയവർ സംസാരിച്ചു.
ട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഈ സമരം എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 4 വർഷമായിട്ട് ഒരു സമയത്തിന് ശമ്പളം തരാത്ത ഒരു ഗവൺമെന്റാണ് നമുക്കുള്ളത്. നമ്മൾ എന്ന് പണിയെടുത്താലും സമരം ചെയ്താലേ പൈസ കിട്ടുള്ളൂ. ഒരുപാട് സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ 4 വർഷത്തിനിടയ്ക്ക് സമരം ചെയ്യാതെ ശമ്പളം തന്നിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പൊ 3 മാസം പിന്നിട്ടപ്പോൾ ഈ സമരവും പരിപാടികളൊക്കെ ആവിഷ്കരിച്ചപ്പോൾ ഇന്നലെ വൈകിട്ട് പൈസ വന്നിട്ടുണ്ട്. ഒരു മാസത്തെ വളരെ ചെറിയ തുക, അതിലും 1000 രൂപ പിടിച്ചിട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഞങ്ങളും മനുഷ്യരാണ്, നമുക്ക് ജീവിക്കണം. നമ്മൾ ആരോടും നമ്മൾ പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ആരും ഇതിൽ ഇടപെടണില്ല. ആകെ ഉള്ളതാണ് ഈ യൂണിയൻ. യൂണിയനിൽ പറയാവുന്ന എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, നമ്മൾ ഇടപെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും ഗവൺമെന്റ് തിരിഞ്ഞു നോക്കുന്നില്ല. അവർക്കറിയില്ല ഇങ്ങനെ ഒരു മേഖല ഇവിടെ.